ത്രിദൈവത്തിന്റെ പരിശുദ്ധ തിരുനാമം വാഴ്ത്തപ്പെടട്ടെ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, മുപ്പത്തിയാറാം സങ്കീർത്തനം ഒമ്പതാം വാക്യം, നിന്റെ പക്കൽ ജീവന്റെ ഉറവുണ്ടല്ലോ, നിന്റെ പ്രകാശത്തിൽ ഞങ്ങൾ പ്രകാശം കാണുന്നു. With you is the fountain of life, in your light we see light. വിശുദ്ധ കുർബാന തുടങ്ങുമ്പോഴും അവസാനിക്കുമ്പോഴും നാം ഈ സങ്കീർത്തന ഭാഗം ഉപയോഗിക്കുന്നുണ്ട്. വിശുദ്ധ കുർബാനയുടെ ആരംഭത്തിൽ By the light we see the light, വെളിവ് നിറഞ്ഞൊരു നിൻ വെളിവാൽ കാണുന്നു എന്ന് തുടങ്ങുന്ന ഗീതം വിശുദ്ധ കുർബാനയുടെ അവസാനത്തിൽ കാർമികൻ പൂജാപാത്രങ്ങൾ തുടയ്ക്കുമ്പോൾ മുപ്പത്തി ആറാം സങ്കീർത്തനത്തിന്റെ അവസാന ഭാഗവും ചൊല്ലുന്നു. പിതാക്കന്മാർ നമ്മെ ഓർമ്മിപ്പിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുകയാണ്, ജീവന്റെ അടിസ്ഥാനം ജീവനെ നൽകിയ ജീവന്റെ അപ്പമായ ക്രിസ്തുവാണ്, ദൈവമാണ് എന്ന്. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം ഏഴാം വാക്യത്തിലും വെളിപാട് പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം ഏഴാം വാക്യത്തിലും തിരുവചനം ഓർമ്മിപ്പിക്കുന്നു, നമ്മുടെ ജീവന്റെ തുടക്കവും അത് നിലനിർത്തുന്നതും അത് മുൻപോട്ട് കൊണ്ടുപോകുന്നതും ദൈവമാണ് എന്ന്. അതുകൊണ്ട് തന്നെയാണ് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം അറുപത്തേഴാം വാക്യത്തിൽ പരിശുദ്ധനായ പത്രോസ് ശ്ലീഹ യേശുവിന്റെ മുഖത്തേക്ക് നോക്കി പറയുന്നത്, നിന്റെ പക്കൽ നിത്യജീവന്റെ വചനങ്ങളുണ്ട്, നിന്നെ വിട്ടിട്ട് ഞങ്ങൾ ആരുടെ അടുക്കിലേക്ക് പോകും? നമ്മുടെ ജീവിതയാത്രകളിൽ നമ്മുടെ ജീവന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ ലോകത്തിലെ ഒരു ശക്തിയോ ഒരു സമ്പാദ്യങ്ങളോ ഒരു ബന്ധുബലമോ ഒരു കൂട്ടുകെട്ടോ അല്ലെന്ന് തിരിച്ചറിയുക. ദൈവം ആണ്, ക്രിസ്തുവാണെന്ന് തിരിച്ചറിയുക. രണ്ടാമത് ഈ സങ്കീർത്തനകാരൻ നമ്മെ പഠിപ്പിക്കുകയാണ്, നിന്റെ പ്രകാശത്തിൽ ഞങ്ങൾ പ്രകാശം കാണുന്നു. അന്ധകാരത്തിലും മരണനിഴലിന്റെ താഴ്വരയിലും ഇരുന്നവർക്ക് വെളിച്ചം ഉദിച്ചതായി കർത്താവിന്റെ പരസ്യ ശുശ്രൂഷയെ സംബന്ധിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ക്രിസ്തു നമ്മുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ അന്ധകാരം പിടിച്ചിരിക്കുന്ന എല്ലാ അവസ്ഥകൾക്കും മാറ്റം ഉണ്ടാകും എന്ന് സൂചിപ്പിക്കുകയാണ്. യോഹന്നാന്റെ വിശുദ്ധ യോഹന്നാൻ സുവിശേഷം ഒന്നാം അധ്യായം നാല് അഞ്ച് വാക്യങ്ങളിൽ ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു, ആദിയിൽ വചനമുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. ആ വചനം ദൈവത്തോടുകൂടി ഉണ്ടായിരുന്നു, ആ വചനം ദൈവമായിരുന്നു. അതിനുശേഷം സൂചിപ്പിക്കുകയാണ്, ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. ആ വെളിച്ചത്തെ പിടിച്ചെടുക്കുവാൻ ഇരുൾ ശ്രമിച്ചു, പക്ഷെ നടന്നില്ല. നമ്മുടെ ജീവിതത്തിന്റെ യാത്രകളിൽ നമ്മളെ അന്ധകാരത്തിലേക്ക് നയിക്കുന്ന ശക്തികളുണ്ടാകാം, പക്ഷെ അതിനെ തരണം ചെയ്യാൻ ക്രിസ്തുവിന് മാത്രമേ, ക്രിസ്തുവിലൂടെ മാത്രമേ നമുക്ക് സാധ്യമായി തീരുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് നിരാശരായി എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട് തങ്ങളുടെ ഗ്രാമത്തിലേക്ക്, എമ്മൗസിലേക്ക് യാത്ര ചെയ്ത രണ്ട് ശിഷ്യന്മാരെ പറ്റി വിശുദ്ധ ലൂക്കോസിന് സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവർ പ്രതീക്ഷകളോടെ തിരിച്ചു വരുന്നത് ക്രിസ്തു അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതോടെയാണ്. അവരുടെ കണ്ണുകൾ തുറക്കുന്നു, അവർ തിരിച്ചറിയുന്നു, അവനെ അനുഭവിക്കുന്നതിലൂടെ, അവന്റെ സാമീപ്യത്തിലൂടെ തിരിച്ചറിയുക. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ മുൻപോട്ടുള്ള യാത്രകളിൽ പ്രതീക്ഷ നൽകുന്ന ഒന്നായി ക്രിസ്തു സാമീപ്യം, സാന്നിധ്യം മാറും.
ഈ തിരിച്ചറിവ് ഈ സങ്കീർത്തനക്കാരൻ നമ്മെ പഠിപ്പിക്കുകയാണ്. നിന്റെ പക്കൽ ജീവന്റെ ഉറവുണ്ടല്ലോ, നിന്റെ പ്രകാശത്തിൽ ഞങ്ങൾ പ്രകാശം കാണുന്നു. അതുകൊണ്ട് തന്നെയാണ് നിന്റെ തൊട്ടു മുമ്പുള്ള വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നത്, നിന്റെ ആലയത്തിലെ പുഷ്ടി അവർ അനുഭവിച്ച് തൃപ്തി പ്രാപിക്കുന്നു, നിന്റെ ആനന്ദ നദി നീ അവരെ കുടിപ്പിക്കുന്നു. ഓരോ വിശുദ്ധ ബലിയിലും നാം സംബന്ധിക്കുമ്പോൾ, അത് അനുഭവിക്കുമ്പോൾ നാം തിരിച്ചറിയുക, ആ ജീവന്റെ ഉറവിടത്തെയാണ് നാം അനുഭവിക്കുന്നത്. ആ പ്രകാശത്തിലൂടെ നാം പ്രകാശത്തിലേക്ക് നയിക്കപ്പെടുകയാണ്. ദൈവത്തിന്റെ പരിശുദ്ധ റൂഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. അനുഗ്രഹകരമായ ഒരു ജീവിതത്തിന് ദൈവം നമ്മെ സഹായിക്കട്ടെ.